നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറാണ് ആരെ പിന്തുണയ്ക്കണമെന്ന് തീരുമാനിക്കേണ്ടതെന്ന് യു ഡി എഫ് ചെയർമാൻ വി ഡി സതീശൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള നിലപാട് ആദ്യം അൻവർ വ്യക്തമാക്കണം അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥി അംഗീകരിക്കണമെന്നും അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു കോൺഗ്രസിലോ യു ഡി എഫിലോ ഭിന്നതയില്ല അൻവറിനു മുന്നിൽ യു ഡി എഫ് വാതിൽ തുറന്നിട്ടോ അടച്ചിട്ടോ ഇല്ലെന്ന നിലപാട് സതീശൻ ആവർത്തിച്ചു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ഉടൻ പ്രഖ്യാപിക്കില്ലെന്നും യു ഡി എഫ് നേതാക്കളും ചില സാമുദായിക നേതാക്കളും ഒരു പകൽ കൂടി കാത്തിരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പി വി അൻവർ വ്യക്തമാക്കിയിരുന്നു ഇതിനുശേഷമായിരുന്നു സതീശന്റെ പ്രതികരണം ഇന്ന് രാവിലെ പതിനൊന്ന് വരെ ഏതെങ്കിലും യു ഡി എഫുകാരനെ സ്ഥാനാർത്ഥിയാകാൻ പറ്റുമോ എന്ന് കഠിനമായി പരിശ്രമിച്ച് പരാജയപ്പെട്ടിട്ടാണെങ്കിലും സി പി എം ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ സന്തോഷമുണ്ട് നിലമ്പൂരിൽ യു ഡി എഫ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു പിണറായി വിജയൻ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ വിചാരണ ചെയ്യും ഒമ്പത് വർഷത്തെ ദുർഭരണത്തിന്റെ ഇരകളായി മാറിയ മനുഷ്യർക്ക് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ വിചാരണ ഈ തിരഞ്ഞെടുപ്പിൽ ഇവിടെ നടക്കുക തന്നെ ചെയ്യും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ിന് മുന്നോടിയായാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് നിലമ്പൂരിലെ ജനങ്ങളോട് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും സർക്കാരിന്റെ ദുശ്ചെയ്തികൾ പറയാൻ കിട്ടിയ അവസരമാണ് ഉപതെരഞ്ഞെടുപ്പ് തൃക്കാക്കരയിലെ പരീക്ഷണം വഴിയിൽ ഉപേക്ഷിച്ച് സി പി എം സ്ഥാനാർത്ഥിയും മത്സരിക്കാൻ തയ്യാറായതിൽ സന്തോഷിക്കുന്നു യു ഡി എഫ് തെരഞ്ഞെടുപ്പിന്റെ സജ്ജരാണ് എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട് പുതുതായി ചേർത്ത പതിനായിരം വോട്ടിൽ എണ്ണായിരത്തിലധികവും ചേർത്തത് യു ഡി എഫ് ആണ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്ത് കമ്മിറ്റികളും സജ്ജമാണ് പാർട്ടി സ്ഥാനാർത്ഥി അവിടെ വന്നാൽ ഞങ്ങൾ ഭയപ്പെടണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇവർ പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാതിരുന്നത് ഈ ചോദ്യം ലളിതമാണ് നിവൃത്തികോടു കൊണ്ടാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത് പാലക്കാട് പോലെ ആരെയെങ്കിലും കിട്ടുമോ എന്ന് ഇന്നും അവർ ശ്രമിച്ചതാണ് അവർ ആരെയാണ് അന്വേഷിച്ചതെന്ന് പറയുന്നത് അവരുടെ വിശ്വാസ്യതയെ ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല സി പി എം ആരെയൊക്കെ സമീപിച്ചിട്ടുണ്ടോ അവരൊക്കെ എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് ഇന്ന് പതിനൊന്ന് മണിക്ക് മുൻപ് വിവരം കൊടുക്കണമെന്നാണ് ഒരാളോട് ആവശ്യപ്പെട്ടത് ഇപ്പോൾ രാഷ്ട്രീയ പോരാട്ടം എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നവരാണ് ഇതൊക്കെ ചെയ്തത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ആരെങ്കിലും കിട്ടുമോ എന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിവരെ ശ്രമിച്ചവർ വലിയ രാഷ്ട്രീയ പോരാട്ടത്തെ കുറിച്ചൊന്നും ഞങ്ങളോട് പറയുന്നത് സതീശൻ പറഞ്ഞു പി വി അൻവറിന്റെ വിഷയം ഇന്ന് ചേർന്ന് യു ഡി എഫ് നേതാക്കളുടെ യോഗം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം നേരത്തെ സ്വീകരിച്ച തീരുമാനം നടപ്പാക്കുന്നതിൽ ചില തടസ്സങ്ങൾ ഉണ്ടായി യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് തീരുമാനിക്കേണ്ടത് ഇക്കാര്യം അപ്പോൾ അഭിപ്രായം പറയാം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ പോലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുന്ന തരത്തിലോ അഹങ്കാരം സ്ഫുരിക്കുന്ന തരത്തിലോ സംസാരിച്ചിട്ടില്ല എനിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല അതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു എഫ് ആരാണ് മാധ്യമങ്ങൾ എല്ലാ കഥകൾ ഉണ്ടാക്കരുത് യു ഡി എഫിൽ ഒരു അഭിപ്രായ വ്യത്യാസവും എല്ലാവരും ചേർന്ന് ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഞാനാണ് എളിമയുള്ള രണ്ട് വാചകങ്ങൾ പറഞ്ഞ അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നിട്ടും പ്രശ്നമാണെന്ന് പറയുകയാണ് നാളെ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിലപൂരിൽ എത്തുന്നതിന് മുൻപ് യുഡിഎഫിന്റെ ഘട്ട സ്ക്വാഡ് അവസാനിക്കും അൻവറിനെതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് രാഷ്ട്രീയ എതിരാളികളെ അധിക്ഷേപിക്കുന്ന രീതി യു ഡി എഫിനില്ല സി പി എം ആയിരുന്നെങ്കിൽ എന്തൊക്കെ മോശമായി പറയും രാഷ്ട്രീയമായ മത്സരമാണ് ആഗ്രഹിക്കുന്നത് തിരഞ്ഞെടുപ്പ് വിജയം മാത്രമല്ല മുന്നിൽ സമർപ്പിക്കാനുള്ള അവസരമായിട്ട് കൂടിയാണ് യു ഡി എഫ് നിലപൂർവ്വ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എത്തിച്ചതുപോലെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത് എത്ര എത്ര ബ്രേക്കിംഗ് ന്യൂസുകളാണ് നൽകുന്നത് ഓരോരുത്തരും ഓരോ മണിക്കൂർ ഇടപെട്ടാണ് ബ്രേക്കിംഗ് ന്യൂസ് നൽകുന്നത് ഒരാൾ ഘടക കക്ഷിയാക്കുമെന്ന് പറയുമ്പോൾ മറ്റൊരാൾ ആക്കില്ലെന്നും പറയും ലീഗിനെ അതൃപ്തിയെന്നും ആർ എസ് ബി പ്രശ്നവും നോക്കിയാണ് മുഴുവൻ നേതാക്കൾക്കും യു ഡി എഫ് നേതാക്കൾക്കും വേണ്ടി നേരത്തെ രണ്ടേ രണ്ട് വാചകം പറഞ്ഞത് സതീശൻ പറഞ്ഞു